യേശുവിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, എല്ലാവർക്കും ഓശാന തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം നേരുകയാണ്.
അഭിലാഷ് നിങ്ങളുടെ പ്രതിനിധിയായി ബൊക്കെയൊക്കെ തന്ന് സ്വീകരിച്ചു. ഒത്തിരി നന്ദി പറയുന്നു. ആദ്യമേ ഇന്ന് ഞാൻ വന്നു എന്നതിലേറെ നമുക്കെല്ലാവർക്കും സന്തോഷകരമായ ഒരു തിരുനാളാണ് ഇന്നത്തെ സുപ്രധാന കാര്യം. ഈശോയുടെ രാജകീയമായ ജെറുസലേം പ്രവേശനം അനുസ്മരിക്കുന്ന ഓശാന തിരുനാൾ നമ്മൾ ഒന്നിച്ചാവും. നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും ഈ ഇടവകാ സമൂഹത്തെയും നമ്മുടെ രൂപതയും സമർപ്പിച്ചുകൊണ്ട് രാജാവായ ക്രിസ്തുനാഥൻ ആ ക്രിസ്തുനാഥനോട് പണ്ട് പ്രാർത്ഥിച്ച അതേ രീതിയിൽ കർത്താവേ രക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയാണ് ഓശാനയുടെ അർത്ഥം. രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്തിയോടെ ഇത് തിരുക്കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കും. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഓശാനകളാൽ ഓർശ്ലേമിൽ ബാലകരാലേ കീർത്തിതനേ, ദൈവസുതാ നിൻ ദയയാലേ രക്ഷിച്ചരുളുക ഭക്തരെ നീ.
ഭൂവാസികളെ വന്നിടുവിൻ, സ്തുതിഗീതങ്ങൾ പാടിടുവിൻ, ഗാനാലാപനനാദങ്ങൾ ഗഗനം മുഖരിതമാകട്ടെ. തിരുമുറ്റത്തേക്കണയുക നാം, നന്ദിയോടങ്ങേ വാഴ്ത്തിടുവാൻ. കരുണാമയനാം സകലേശൻ അവനെന്നും വിശ്വസ്തൻ.
നാഥൻ നല്ലവൻ എന്നാളും അവനുടെ കൃപയോ ചിരകാലം. വിശ്വസ്തതയും കുറവന്യേ എന്നേക്കും നിലനിൽക്കുന്നു. അവനാ എന്നതറിഞ്ഞിടുവിൻ.
തിരുമുറ്റത്തേക്കണയുക നാം, നന്ദിയോടങ്ങേ വാഴ്ത്തിടുവാൻ. കരുണാമയനാം സകലേശൻ നിരുപമനെന്നും വിശ്വസ്തൻ.
നാഥൻ നല്ലവൻ എന്നാളും അവനുടെ കൃപയോ ചിരകാലം. വിശ്വസ്തതയും കുറവന്യേ എന്നേക്കും നിലനിൽക്കുന്നു.
ഓശാന പാടുവിൻ, നാഥനെ വാഴ്ത്തുവിൻ, ദിവ്യാപദാനങ്ങൾ കീർത്തിക്കുവിൻ. കാഹളമൂതുവിൻ, വീണകൾ മീട്ടുവിൻ, പാവനപാദം നമിച്ചിടുവിൻ. പാവനപാദം നമിച്ചിടുവിൻ. പൂക്കൾ വിരിക്കുവിൻ, വീതിയൊരുക്കുവിൻ, പിണ്ടലമാ.
ജെറുസലേം പട്ടണത്തിലേക്കുള്ള നിന്റെ ആഘോഷപൂർവമായ പ്രവേശനത്തിന്റെ ഓർമ്മ ആചരിക്കുവാൻ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സമൂഹത്തെ തൃക്കൺ പാർക്കണമേ. സൈത്തിൻ കൊമ്പുകൾ പിടിച്ചുകൊണ്ട് നിന്നെ എതിരേറ്റവരെ അനുഗ്രഹിച്ച മിശിഹായെ, നിന്റെ വലതുകരം നീട്ടി ഈ കുരുത്തോലകൾ ആശീർവദിക്കണമേ.
ഞങ്ങളെയും ഈ കുരുത്തോലകൾ സ്ഥാപിക്കപ്പെടുന്ന ഭവനങ്ങളെയും സ്ഥലങ്ങളെയും നിന്റെ കൃപാവരം കൊണ്ട് നിറയ്ക്കണമേ. ഓശാന പാടി ഇന്ന് നിന്നെ എതിരേൽക്കുന്ന ഞങ്ങൾ മഹത്വപൂർണമായ നിന്റെ പ്രത്യാഗമനത്തിൽ നിന്നെ എതിരേൽക്കുവാനും സ്വർഗീയ ജെറുസലേമിൽ പ്രവേശിച്ച് ആനന്ദപൂർവ്വം നിന്നെ സ്തുതിക്കുവാനും അർഹരാകട്ടെ. സകലത്തിന്റെയും നാഥ എന്നേക്കും.
പ്രിയമുള്ളവരെ, ഇപ്പോൾ അഭിവന്ദ്യ പിതാവ് അതുപോലെ തന്നെ മറ്റ് സഹകാർമ്മികരും കുരുത്തോല നിങ്ങൾക്ക് നൽകുകയാണ്. കുരുത്തോല സ്വീകരിച്ചു.
ഓശാന ഓശാന ദാവീദിൻ സുതനോശാന, ഓശാന ഓശാന. കർത്താവിൻ പൂജിത നാമത്തിൽ വന്നവനെ വാഴ്ത്തി പാടിടുവിൻ. വിണ്ണിൻ പൂവേദിയിലോശാന, ദാവീദിൻ സുതനോശാന, ഓശാന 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 ഓശാന. ബാലകരും കീർത്തകരും നാഥനു ജയഗാനം പാടുന്നു. പുതുമലരും തളിരിലയും നാഥനു ജയഗാനം പാടുന്നു.
നാഥനും ജയഗാനം പാടുന്നു. ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന, ഓശാന. മാനവരും മാനവരും നൂതന ഓശാന. അലങ്കൃതമായി നീലയലംബര വീതികളും കാനനവും കാഞ്ചനവും. ഓശാന, ഓശാന, ദാവീദിൻ ഓശാന, ദാവീദിൻ സുതനോശാന.
ഉയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിന്റെ രാജാവാരാകുന്നു?
പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ. വാതിലുകളെ ശിരസ്സുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിന്റെ മഹേശ്വരായി സുദിനം കാണാൻ കഴിഞ്ഞ കണ്ണിനു സൗഭാഗ്യം മനോജ്ഞമാമി ഗിരി മലരുകൾ പണ്ടേ കൊഴിഞ്ഞു പോയി കണ്ണീർ.
പ്രകാശിപ്പിക്കുകയും ചെയ്യുമ്പോൾ സ്വർഗത്തിൽ പ്രത്യക്ഷനായ ഞങ്ങളുടെ തിരുക്കുമാരനെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാകട്ടെ. സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭയിൽ പ്രകാശിപ്പിക്കുകയും ചെയ്യുമ്പോൾ സ്വർഗത്തിൽ പ്രത്യക്ഷനായ ഞങ്ങളുടെ തിരുക്കുമാരനെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാകട്ടെ.
വേര് പരിശുദ്ധമെങ്കിൽ ശാഖകളും അങ്ങനെ തന്നെ. ഒലിവുമരത്തിന്റെ ശാഖ.
ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ. അവർ ജെറുസലേമിനെ സമീപിക്കവേ ഒലിവുമലയ്ക്കരികെയുള്ള ബെത്ഫഗയിലെത്തി. അപ്പോൾ യേശു തന്റെ രണ്ട് ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചയച്ചു: എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ. അവിടെ ഒരു കഴുതയെയും അടുത്ത് അതിൻ്റെ കുട്ടിയെയും കെട്ടിയിരിക്കുന്നത് ഉടനെ നിങ്ങൾ കാണും. അവയെ അഴിച്ച് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അവയെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുക. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള വികാരിയച്ച, ജോഷിയച്ച, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, യുവജനങ്ങളെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഒത്തിരി സന്തോഷത്തോടുകൂടി നാം എല്ലാവരും ഓശാന തിരുനാൾ ആഘോഷിക്കാനായി ഈ ദേവാലയത്തിൽ, നമ്മുടെ ഇടവക ദേവാലയത്തിൽ എത്തിയിരിക്കുകയാണല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഓശാന തിരുനാളിൻ്റെ മംഗളങ്ങൾ, അതിൻ്റെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഏറ്റവും സ്നേഹത്തോടെ ഞാനും നേരുകയാണ്. ഭക്തിയോടെ പ്രാർത്ഥിക്കുമ്പോൾ ഇന്നു മുതൽ ആരംഭിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾ തമ്പുരാൻ സ്വീകരിച്ച് നമ്മെ ഓരോരുത്തരെയും വ്യക്തിപരമായും നമ്മുടെ കുടുംബങ്ങളിലുള്ളവരെയും നമ്മുടെ ഇടവകയിലുള്ളവരെയും ഈ നാടിനെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ഭക്തി സ്നേഹത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ട് തീർച്ചയായും അനുഗ്രഹങ്ങൾ തരും. നിങ്ങളോടൊത്ത് ഇന്നായിരിക്കുവാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിരിക്കുകയാണ്. ആദരണീയനായ ജോഷ്യത്തിന്റെ ഹൃദയവിശാലതയാണ് ഇന്ന് ഇപ്പോൾ നിങ്ങളോടൊത്തായിരിക്കുവാനായിട്ട് അവസരം ഒരുക്കിയത്. അച്ഛൻ നല്ല വാക്കുകളിലൂടെ എന്നെ സ്വാഗതം ചെയ്തു. അച്ഛൻ്റെ നേതൃത്വത്തിൽ നിങ്ങൾ ഒത്തിരി നന്നായി മുന്നേറുന്നു എന്ന് അറിയുന്നു. അപ്പോൾ അച്ഛനെ ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. അച്ഛനെയും തമ്പുരാൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആഘോഷിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈശോ രാജകീയമായി ജെറുസലേമിലേക്ക്, ജെറുസലേം പട്ടണത്തിൽ, അതുകൊണ്ടാണ് ഈ ഓർമ്മകൾ ഇങ്ങനെ പുതുക്കപ്പെടുന്നത്.
ാണ് ഞാൻ ഇതിനെ പറഞ്ഞത്. ഇതൊരു ഗൃഹാതുരത്വം, ഇംഗ്ലീഷിൽ നൊസ്റ്റാൾജിയ എന്ന് പറയും. കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ ഈ ഓല കുരുത്തോല കിട്ടാനായിട്ട് നമ്മൾ വ്യഗ്രതപ്പെടുന്നു. കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെ നോക്കുന്നു. അതിന് മുകളിൽ ചിലർ കുരിശൊക്കെ ഇവിടെ തന്നെ അടയാളമൊക്കെ ഉണ്ടാക്കി കാണും. ഇങ്ങനെ പല വിധത്തിൽ ഇതെല്ലാം ചെയ്തുകൊണ്ട് ഒത്തിരി സന്തോഷത്തോടു കൂടി നമ്മൾ ആഘോഷിക്കുന്ന ഒരു തിരുനാളാണ് ഓശാന തിരുനാൾ. അപ്പോൾ ഈ തിരുനാളിൽ എന്തൊക്കെയാണ് പ്രധാനമായും നമ്മൾ അനുസ്മരിക്കുന്നത് എന്ന് ഇന്നത്തെ തിരുനാൾ സന്ദേശമായിട്ട് പങ്കുവയ്ക്കുവാനായി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈശോയുടെ ജെറുസലേം പ്രവേശനമാണ് ഓശാന തിരുനാളിൽ ആഘോഷിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈശോ രാജകീയമായി ജെറുസലേമിലേക്ക്, ജെറുസലേം പട്ടണത്തിലേക്ക് ഒരു ജനാവലിയോട് ചേർന്ന് ഇങ്ങനെ കടന്നു വരുന്ന മനോഹര മുഹൂർത്തമാണ് ഈ ഓശാന തിരുനാളിൽ ആഘോഷിക്കപ്പെടുന്നത്. ഇങ്ങനെ കടന്നു വരുന്നത് എങ്ങനെയൊക്കെയാണ് എന്ന് തിരുവചനങ്ങളിലൂടെ നമ്മൾ പല കാര്യങ്ങൾ അനുസ്മരിച്ചു. ഈ യാത്രയെക്കുറിച്ച് തന്നെ അവിടെ പല കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇന്ന് സുവിശേഷത്തിൽ നമ്മൾ കാണുകയാണ്, ജെറുസലേമിന്റെ കിഴക്ക് ഭാഗത്തുള്ള ചെറിയ ഒരു സ്ഥലമാണ് ബെത്ഫഗ. ബെത്ഫഗയുടെ തൊട്ട് അന്നത്തെ പൊതു സാഹചര്യം നമുക്ക് ഒന്ന് ഓർമ്മയിൽ കൊണ്ടുവരാം. പെസഹ അടുത്തിരിക്കുന്നു. യഹൂദരെ സംബന്ധിച്ചിടത്തോളം പെസഹ എന്ന് പറയുന്നത് വലിയ തിരുനാളാണ്. അതിന് ആ ആഘോഷിക്കാനായി നീസ് അവരുടെ ഒരു കണക്കുകൂട്ട്, അവരുടെ കലണ്ടറിലെ നീസാൻ മാസം പതിനാലാം തീയതി വേണം പെസഹ ആഘോഷിക്കാൻ. അതിനൊരു നിയമമുണ്ട്. ഈ പെസഹ എവിടെ ഇരുന്ന് ആഘോഷിക്കണം? ജെറുസലേം പട്ടണത്തിന്റെ ഭിത്തിക്കുള്ളിൽ വെച്ച് വേണം ആഘോഷിക്കുക എന്നാണ് അവരുടെ നിയമം. അതനുസരിച്ച് പല സ്ഥലങ്ങളിലുള്ള ജെറുസ യഹൂദന്മാര് ജെറുസലേം ദേവാലയ അന്തരീക്ഷത്തിലേക്ക്, ആ പശ്ചാത്തലത്തിലേക്ക്, ദേവാലയ അങ്കണത്തിലേക്ക് കടന്നു വരുന്ന സമയമാണിത്. ഈ സമയത്താണ് ഈശോ ഇങ്ങനെ കടന്നു വരാനായിട്ട് ഒരു മൃഗത്തെയാണ് ഉപയോഗിക്കുന്നത് താനും. പക്ഷേ സാധാരണ രീതിയിലുള്ള ഒരു രാജാവിന്റെ മട്ടിലല്ല ഈശോ കടന്നു വരുന്നത്. ഈശോ കടന്നു വരുന്നത് വേറെ രീതിയിലാണ്, കഴുതപ്പുറത്താണ് കടന്നു വരുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കണം, ഈ കഴുതപ്പുറത്ത് കഴുതയെയും കഴുതക്കുട്ടിയെയും പ്രത്യേകമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് കടന്നു വരുന്ന രാജാവാണ് വരാനിരിക്കുന്ന രക്ഷകനെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, നമ്മൾ ഈശോ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിന് ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന സക്കറിയ എന്ന പ്രവാചകൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കൊണ്ടുവരാൻ പോകുന്നത് എന്താണ്?
കുതിരപ്പുറത്ത് വരുന്ന രാജാവിനെ പോലെ, സാധാരണ രാജാവിനെ പോലെ അല്ല, പ്രത്യുത ഞാൻ എന്റെ സാമ്രാജ്യം അതെന്താണ്? അത് സമാധാനത്തിന്റെ, ശാന്തിയുടെ, ഐക്യത്തിന്റെ, സ്നേഹത്തിന്റെ സാമ്രാജ്യമാണ് സ്ഥാപിക്കാൻ വരുന്നത് എന്നതിനെ എടുത്തു കാണിക്കുന്നതാണ് ഈ രാജകീയ പ്രവേശനം. വളരെ മനോഹരമായി എന്താണ് ഇതെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ബെത്ഫഗായിൽ തുടങ്ങി ഒലിവ് മല താണ്ടി കെദ്രോൻ താഴ്വരയിൽ ഇറങ്ങി നദി കടന്ന്, ചെറിയ അരുവി കടന്ന് ജെറുസലേമിലേക്ക് ഇങ്ങനെ കടന്നു വരുന്ന ഈശോ, സത്യത്തിൽ ഈശോ ഇങ്ങനെ കടന്നു വരാനായിട്ട് ഈ സമയമൊക്കെ തിരഞ്ഞെടുക്കുന്നതിന്റെ കാരണം എന്താണ്? തൻ്റെ സമയം സമാഗതമായി എന്ന് ഈശോയ്ക്ക് ബോധ്യപ്പെട്ടു. നമ്മുടെ പാപങ്ങൾ, പ്രലോഭനങ്ങൾ, ഇവിടെയെല്ലാം രക്ഷകന്റെ സ്പർശനം വേണം. രക്ഷകാ വരണമേ നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബാംഗങ്ങളെ ഓർക്കാം, ബന്ധുമിത്രാദികൾ, രോഗികൾ, അതിലേറെ നമ്മുടെ വീടുകളിൽ മരിച്ചുപോയ പരേതർ, നാം പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്ന അനേകായിരങ്ങൾ, നമ്മുടെ രൂപത മുഴുവനും സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവ്.
അഖിലരുമൊന്നായി തവ സന്നിധിയിൽ പാടാമൊന്നായി പരിശുദ്ധൻ, പാടാമൊന്നായി പരിശുദ്ധൻ. മാലാഖവൃന്ദങ്ങളൊന്നായി ചേർന്ന് കർത്താവെന്നും പരിശുദ്ധ.
അഭിവന്ദ്യ പിതാവിൻ്റെ കരക്കൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർ മുമ്പോട്ട് കടന്നു വരേണ്ടതാണ്.
ഇടയന്റെ സ്നേഹം നിറയും. കർത്താവേ, ആശീർവദിക്കണമേ.
ഓശാന ഗീതങ്ങളുടെ മധ്യേ ജെറുസലേമിൽ പ്രവേശിച്ചു.
ദിവ്യാത്മാവിൻ ദാനങ്ങൾ സ്നേഹപിതാവാം സർവേശൻ വിരവൊടു നമ്മിൽ വർഷിച്ചു. സ്വർലോകത്തിൻ മഹിമയ്ക്കായി ദൈവം നമ്മെ വിളിച്ചല്ലോ. അക്ഷയ സൗഭാഗ്യമാർന്നിടുവാൻ ദൈവം നമ്മെ നയിച്ചല്ലോ. എന്റെ ശരീരം ഭക്ഷിക്കും, എന്റെ രക്തം സാമോദം. എളിയൊരു കഴുത പുറമേറി വന്നൊരു രാജനെ വന്ദിക്കാം. ഓശാനകള പാടിടാം, ഇടയാക്കണമേ തിരുശ്രീവായ നിങ്ങൾ മുദ്രിതരാകട്ടെ, സംരക്ഷിതരായി തീരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.